ഈ കാലഘട്ടത്തിൽ ധാരാളം ആൾക്കാരിൽ കണ്ടുവരുന്ന ഒന്നാണ് വെരിക്കോസ് വെയിൻ എന്നത്. സാധാരണഗതിയിൽ മുട്ടിന് താഴെ കാലിലാണ് ഇത് സാധാരണയായിട്ട് അധികവും കാണപ്പെടാറുള്ളത്. വെയിൻസുകൾ ചുരുണ്ടുകൂടിയതുപോലെ പച്ച കലർന്ന നീല നിറത്തിൽ കാണപ്പെടാറാണ് ഇത് പതിവ്. ചിലരിൽ ഇത് നന്നായിട്ട് തടിച്ച് കാണപ്പെടും. എന്നാൽ മറ്റു ചിലരിൽ ചെറിയ കനം കുറഞ്ഞ വെയിനുകളായിട്ടായിരിക്കും ഇത് കാണപ്പെടുന്നത്. ഒരു ഒക്കുപേഷണൽ ഡിസീസ് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാവുന്നതാണ്. അതായത് ഏറ്റവും കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്നവർക്കാണിത് പ്രധാനമായിട്ടും വരാറുള്ളത്. ഉദാഹരണത്തിന് ടീച്ചറ്, ട്രാഫിക് പോലീസ്, അതുപോലെ സെയിൽസ് സ്റ്റാഫ് എന്നിവർക്കൊക്കെ ഇത് വളരെയധികം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കാണ് വളരെയധികവും ഇത് കാണപ്പെടുന്നത്. അതുപോലെ ഹോർമോൺ ചേഞ്ചസ് വരുന്ന സമയങ്ങളിലും ഇത് വരാം. അതുപോലെ തന്നെ പാരമ്പര്യം, അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. പാരമ്പര്യമായിട്ട് ഇത് വരാനായിട്ട് ഒരുപാട് സാധ്യത വളരെ കൂടുതലാണ്. വെരിക്കോസ് വെയിൻ കാരണം മിക്ക ആൾക്കാരിലും ഭയങ്കരമായി കാലുകഴപ്പൊക്കെ ഉണ്ടാകാറുണ്ട്. ഷുഗർ ഉള്ളവർക്ക് ചിലപ്പോൾ ഇത് വളരെയധികം കോംപ്ലിക്കേറ്റഡ് ആകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഷുഗറുള്ള ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇത് പൊട്ടുകയോ മറ്റോ ചെയ്താൽ ഉണങ്ങിക്കിട്ടാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ ഇതിനെ വളരെയധികം ഭയപ്പാടോടെ കൂടിയാണ് കാണുന്നത്. എന്താണ് ഈ വെരിക്കോസ് വെയിൻ, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നൊക്കെ നമുക്കിനി അടുത്തതായിട്ട് നോക്കാം. ശരീരത്തിലെ അശുദ്ധ രക്തം തിരികെ കരളിലെത്താതെ വെയിനുകളിൽ കെട്ടിക്കിടക്കുന്നതാണ് വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. കെട്ടിക്കിടന്നതിന് ശേഷം ഇത് ചെറിയ ചെറിയ ബോൾസ് പോലെ അങ്ങ് ചുരുണ്ടുകൂടി വരുന്നു. ഇതാണ് ഈ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത്. ഇത് മിക്കവാറും കാലുകളിലാണ് കാണപ്പെടാറുള്ളത്. ഇത് കാലുകൾ കണ്ടു കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലൊന്നും രക്തം കട്ട പിടിക്കുന്നില്ല എന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ഉറപ്പ് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെ രക്തം കട്ട പിടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഈ വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് രക്തം കട്ട പിടിക്കുന്ന പ്രവണത വളരെ സർവ്വസാധാരണമായിട്ട് കണ്ടുവരും. ഇതിനെ നിശേഷം മാറ്റാൻ നമുക്ക് കഴിയും. എന്നാൽ നമുക്ക് അലർജി ഒന്നും ഇല്ല എന്ന് ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ഷുഗർ നിയന്ത്രണത്തിലാണെന്ന് ഉറപ്പാക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ ഹോം റെമഡീസുകളൊക്കെ ഉപയോഗിക്കാവൂ. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ യാതൊരു ഫലം കിട്ടുകയും ഇല്ല, മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ഷുഗർ ഒന്നും ഇല്ലെന്ന് പ്രധാനമായിട്ടും, അല്ലെങ്കിൽ ഷുഗർ നമ്മുടെ കൺട്രോളിലാണ് എന്ന് ഉറപ്പാക്കണം. അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും ഹോം റെമഡീസൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഓരോന്നിനൊക്കെ നമുക്ക് അലർജി ഒന്നും ഇല്ല എന്നുള്ളതും പ്രത്യേകമായിട്ട് ഉറപ്പാക്കേണ്ടുന്നതാണ്. ആദ്യം തന്നെ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് പ്രധാനം. നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പല അസുഖങ്ങളും നമ്മളെ ആക്രമിക്കാറില്ല.
വൈറ്റമിൻ സി അടങ്ങിയ ഭക്ഷണങ്ങളായ തക്കാളി, നാരങ്ങ, ക്യാപ്സിക്കം എന്നിവയും ധാരാളം അടങ്ങിയ ബനാന, ഇനി അടുത്തതായിട്ട് ഉള്ളി, ക്യാബേജ് എന്നിവയും broccoli, avocado, vitamin D, vitamin E, omega 3, magnesium, അതുപോലെ തന്നെ ഇഞ്ചി, മഞ്ഞൾ എന്നിവയൊക്കെ ധാരാളമായിട്ട് കഴിക്കാവുന്നതാണ്. പാല്, പ്രോട്ടീൻ ഫുഡ്, അതുപോലെ തന്നെ ഗോതമ്പ്, മൈദ, ഓട്സ്, ഉപ്പ് ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ, ആൽക്കഹോള്, ഷുഗർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്നിവയൊക്കെ ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. വെരിക്കോസ് വെയിൻ വന്നതിന് ശേഷം നമുക്ക് ഒരു 2-3 സ്റ്റേജൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് ഇത് നന്നായി ഈ വെരിക്കോസ് വെയിൻ പൊട്ടാറ് പതിവുണ്ട്. എങ്ങനെ പൊട്ടുന്ന ആൾക്കാരിൽ ഒരു കാരണവശാലും അവർ ഒരു തുള്ളി പാല് പോലും കുടിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഒരു ചെറുതായിട്ട് കുറച്ച് പാലൊഴിച്ച് നമ്മളൊരു ചായ കുടിച്ചു കഴിഞ്ഞാൽ പോലും കരിയാൻ തുടങ്ങുന്ന ഈ മുറിവ് വീണ്ടും അതുപോലെ തന്നെ പഴയതുപോലെയായി വരാനായിട്ട് ഈ പാല് ഉപകരിക്കുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രശ്നമാണ് വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് ഈ പാല് കുടിക്കുന്നത്. അപ്പോൾ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. വ്യായാമം ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ തന്നെ കാൽഫ് റൈസസ്, ആങ്കിൾ ട്വിസ്റ്റ് എന്നിവ പ്രധാനമായിട്ടും ചെയ്യുക. അടുത്തതായിട്ട് തക്കാളി മുറിച്ച് വെരിക്കോസ് വെയിൻ ഉള്ളിടത്ത് കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ചാൽ ചെറിയ രീതിയിലുള്ള, അതായത് ആരംഭത്തിലൊക്കെയാണ് ഈ വെരിക്കോസ് വെയിൻ ആരംഭമൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ശരിക്കും ഇത് മാറിക്കിട്ടും. അടുത്തത് മറ്റൊന്നെന്ന് പറയുന്നത് കടുകെണ്ണ ചെറുതായിട്ട് ചൂടാക്കി കാലിൻ്റെ താഴെ നിന്ന് മുകളിലേക്ക് വലിയ ബലമൊന്നും കൊടുക്കാതെ തടവി കൊടുക്കുക. സാധാരണ നമ്മൾ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിൽ നിന്നും താഴേക്കാണ് തടവി കൊടുക്കുന്നത്. പക്ഷേ ഇത് വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് ഈ കടുകെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം കാലിൻ്റെ താഴെ നിന്നും മുകളിലേക്ക് തടവി കൊടുക്കണം. കാരണം ബ്ലഡ് നമുക്ക് മുകളിലേക്ക് പോവുകയാണ് വേണ്ടുന്നത്. കാരണം അവിടെ അടിഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്ലഡ് മുകളിലേക്ക് പോകണം. അതിന് വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ വലിയ ബലമൊന്നും കൊടുക്കാതെ തടവി കൊടുക്കുക. ഇത് കുറഞ്ഞത് ഒരു മാസമെങ്കിലും തുടർച്ചയായിട്ട് എല്ലാ ദിവസവും ചെയ്യണം. ചെയ്തെങ്കിൽ മാത്രമേ ഇതിന് പ്രയോജനം കിട്ടുകയുള്ളൂ. അടുത്തതായിട്ട് വെളുത്തുള്ളിയും തുളസിയിലയും അരച്ച് അരിച്ചെടുക്കുക. നന്നായിട്ട് അരച്ചതിന് ശേഷം ഇത് അരിച്ചെടുക്കുക. അതിലേക്ക് മുൾട്ടാനി മിൽട്ടിയും ചേർത്ത് അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഒലിവ് ഓയിലും കൂടി ചേർക്കുക. ഒലിവ് ഓയിലും കൂടി ചേർത്തതിന് ശേഷം വെരിക്കോസ് വെയിനുള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയാവുന്നതാണ്. ഇതും ആരംഭമാണെങ്കിൽ മാത്രമേ മാറിക്കിട്ടുകയുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.